Hello dears, radical റീഡിങ്ങിലേക്കും affirmation ചാൻറ്റിങ്ങിലേക്കും ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഓരോ റാഡിക്കൽ റീഡിങ്ങും നമ്മുടെ ശരീരത്തിലെ ഊർജ കേന്ദ്രങ്ങളായ ചക്രാസിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. അതിൽ മേജർ ചക്രാസും മൈനർ ചക്രാസും ഉൾപ്പെടും. ഇന്ന് നമുക്ക് ഏത് ചക്രയാണ് കിട്ടുന്നതെന്ന് നോക്കാം. Devotion Chakra, അർപ്പണ ചക്രം. എന്താണ് പ്രപഞ്ചം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് എന്ന് നോക്കാം. ബന്ധങ്ങൾ സൃഷ്ടിക്കുന്ന അമിതമായ ഉത്തരവാദിത്ത ബോധം ഉപേക്ഷിക്കണം എന്ന ഓർമ്മപ്പെടുത്തൽ. അതിൻ്റെ ഒരു മെറ്റാഫിസിക്കൽ തലത്തിലേക്ക്, അതിഭൗതിക തലത്തിലേക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഭൂതകാലത്തിലെ ഖേദങ്ങൾക്കും പരിമിതികൾക്കും ഒരു മറയായി ഉത്തരവാദിത്ത ബോധത്തെ ഉപയോഗിക്കുന്നതും എല്ലാത്തിലും ദൈവിക അംശം കാണുന്നൊരാൾ തൻ്റെ കർത്തവ്യമായി ഉത്തരവാദിത്ത ബോധം ഏറ്റെടുക്കുന്നതിലും വ്യത്യാസമുണ്ട്. അഹംബോധം ഒഴിവാക്കി ഒരു മാധ്യമമായി മാത്രം നിങ്ങൾ വർത്തിക്കുമ്പോൾ നൈസർഗികവും സുന്ദരവുമായ ഉത്തരവാദിത്ത ബോധം നിങ്ങൾക്ക് നിറവേറ്റാനാകുന്നു. അഹംബോധത്തിൻ്റെ അഭാവം നിങ്ങളിൽ നിന്ന് സ്നേഹപൂർവവും കൃതജ്ഞതാപൂർവവും സ്വീകരിക്കാൻ സ്വീകർത്താക്കളെയും പ്രേരിപ്പിക്കുന്നു. അഫർമേഷൻ: സ്നേഹത്തോടെയും അർപ്പണബോധത്തോടെയും ഞാൻ എല്ലാവരോടും പെരുമാറുന്നു. നമുക്ക് അഫർമേഷൻ ചാൻറ്റിങ്ങിലേക്ക് പോകാം. ഇരുപത്തൊന്ന് പ്രാവശ്യമാണ് ഈ അഫർമേഷൻ ചാൻറ്റ് ചെയ്യുന്നത്. ഒന്നുകിൽ നിങ്ങൾക്കിതിനോടൊപ്പം ചാൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് കേട്ടിരിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ നേരിടുന്ന ഏതെങ്കിലും ഒരു പ്രശ്നത്തിൻ്റെ മറുപടിയാണ് ഈ ഒരു അഫർമേഷനും ഈ ഒരു റീഡിങ്ങും എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ഈ അഫർമേഷൻ പല പ്രാവശ്യം നിങ്ങൾക്ക് കേൾക്കുകയോ ചാൻറ്റ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് അഫർമേഷൻ ചാൻറ്റിങ് സ്റ്റാർട്ട് ചെയ്യാം. വളരെ സ്വസ്ഥവും സമാധാനമായിരുന്ന ചാൻറ്റിങ്ങിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
സ്നേഹത്തോടെയും അർപ്പണബോധത്തോടെയും ഞാൻ എല്ലാവരോടും പെരുമാറുന്നു. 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 സ്നേഹത്തോടെയും അർപ്പണബോധത്തോടെയും ഞാൻ എല്ലാവരോടും പെരുമാറുന്നു.
Thank you. Thank you all. Thank you so much. Love you all. നമുക്ക് അടുത്ത റീഡിങ്ങിൽ വീണ്ടും കാണാം. Thank you.